നമസ്കാരം. അന്ധവിശ്വാസം പ്രോത്സാഹിപ്പിക്കാനല്ല, മറിച്ച് ഈ അന്ധവിശ്വാസങ്ങളിൽ എത്രമാത്രം വിശ്വാസം ഒളിഞ്ഞിരിപ്പുണ്ട് എന്ന് അറിയുവാനുള്ള ഒരു സംവാദമാണ് നാം ഇന്ന് നടത്തുന്നത്. അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ സഞ്ചരിച്ച് അതിൻ്റെ ശാസ്ത്രീയത അപഗ്രഥനം ചെയ്ത് അതിൻ്റെ ശിഷ്യനായി മാറിയ ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞനാണ് എന്നോടൊപ്പം ഇന്നുള്ളത്, ആദർശ് കുമാർ. പ്രോണോളജി എന്നാൽ, അതായത് ശബ്ദ സംഖ്യാശാസ്ത്രം, അത് ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ ഒരു ശാഖ ആണെന്ന് വേണമെങ്കിൽ പറയാം. അവിടേക്ക് കടന്നു ചെല്ലുകയും അതിനെ വിശകലനം ചെയ്ത് പുസ്തകങ്ങൾ രണ്ടെണ്ണം രചിക്കുകയും ചെയ്ത ആദർശ് കുമാറാണ് നമ്മോടൊപ്പം ഉള്ളത്. അതിനോടൊപ്പം തന്നെ മെഡിക്കൽ പാമിസ്ട്രി, അതിനെക്കുറിച്ചും അദ്ദേഹം ഗവേഷണം നടത്തുകയും നിരവധി പേർക്ക് അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളിലൂടെ രോഗം ശമിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും എടുത്തു പറയേണ്ടതുണ്ട്. നമുക്ക് ആദർശ് കുമാറിനെ സ്വാഗതം ചെയ്യാം. നമസ്കാരം സാർ.
നമസ്കാരം.
ഈ ഞാൻ പറഞ്ഞതുപോലെ ഈ അന്ധവിശ്വാസങ്ങൾ പ്രോത്സാഹിപ്പിക്കാനാണ് ഇത് ഇത്തരൊരു സംവാദം എന്ന് പലരും കേൾക്കുന്നവർക്ക് തോന്നും. യഥാർത്ഥത്തിൽ അങ്ങ് ശാസ്ത്രീയമായി ഒരു ബാക്ക്ഗ്രൗണ്ടുള്ള എഞ്ചിനീയറാണ്, പിന്നെ I S R ഒയിലായിരുന്നു. അത് കളഞ്ഞതിന് ശേഷമാണ് ഒരു പക്ഷേ ഈ ജ്യോതിഷം എന്ന് പറയുന്ന ഈ മേഖലയിലേക്ക് എത്തിയതും പാം ഹിസ്റ്ററിയെക്കുറിച്ച് അപഗ്രഥിക്കുന്നതും പഠിക്കുന്നതും ഗവേഷണം നടത്തുന്നതും. യഥാർത്ഥത്തിൽ ഈ കൈ ഹസ്തരേഖാശാസ്ത്രം എന്ന് മലയാളത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഹസ്തരേഖാശാസ്ത്രത്തിൽ എത്രമാത്രം സത്യമുണ്ട്? യഥാർത്ഥത്തിൽ ഞാൻ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മുടെ എത്രയേ മനുഷ്യരെ നമ്മൾ ദൈവം ദൈവ ദിനം പ്രതി സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരാളുടെ വിരൽ തമ്പ് ഇംപ്രഷൻ പോലും ഒന്നിൽ സമാനമല്ല, എല്ലാം വ്യതിരിക്തമാണ്. അതോടൊപ്പം തന്നെ ഇല ഇലകളിലുണ്ടാകുന്ന ബാക്കിൽ കാണുന്ന ആ അതിൻ്റെ ഞരമ്പുകൾ പോയിരിക്കുന്നത് അതൊന്നും ഒരിലയ്ക്കും വേറൊരു ഇല സമാനമല്ല. അങ്ങനെ എപ്പോഴും വ്യത്യസ്തമാണ്, വ്യതിരിക്തമാണ് ഓരോ ആളും ഓരോ ഇൻഡിവിജ്വലും. അപ്പോൾ തീർച്ചയായിട്ടും അതിലെന്തോ ഒരു ശാസ്ത്രം ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് നമുക്ക് കേൾക്കുമ്പോൾ തന്നെ തോന്നും. നമ്മുടെ തമ്പ് നമ്മൾ കൊടുക്കുമ്പോൾ തന്നെയും അത് ഇനി ഒരു കോടാനുകോടി വർഷം കഴിഞ്ഞാലും അതുപോലെ ഒരെണ്ണം വരണമെന്നില്ല, അങ്ങനെയല്ലേ? അപ്പോൾ തീർച്ചയായിട്ടും ഹസ്തരേഖയിൽ എന്തെങ്കിലും ശാസ്ത്രമുണ്ടോ? അങ്ങയുടെ അനുഭവം എങ്ങനെയാണ്?
അങ്ങ് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ സർവീസിൽ നിന്ന് ഇറങ്ങിയതിന് ശേഷമല്ല ഞാൻ ഈ ഒരു മേഖലയിലേക്ക് വന്നത്. ഏകദേശം മുപ്പത്തിരണ്ട് വർഷമായി സർവീസിലിരിക്കുമ്പോൾ തന്നെ ഞാനിത് പ്രാക്ടീസ് ചെയ്തിരുന്നു. രേഖാശാസ്ത്രം പഠിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കലും ഒരു പക്ഷേ ഈ ഫീൽഡിലോട്ട് വരണമെന്നൊന്നുള്ള ഒരു ആഗ്രഹത്തോടു കൂടിയല്ല, അത് അറിയാനുള്ള ആഗ്രഹത്തിലാണ് ചെയ്തത്. പിന്നീട് ഇതിനെക്കുറിച്ചിട്ടുള്ള, അതായത് കൈരേഖയെ വെച്ച് ഭാവി പറയാമെങ്കിൽ എന്തുകൊണ്ട് ഭാവിയിൽ വരുന്ന രോഗങ്ങൾ പറഞ്ഞുകൂടാ? അതാകുമ്പോൾ മനുഷ്യന് കുറച്ചുകൂടെ ഉപയോഗപ്രദമായിരിക്കും. കാരണം ഇന്നത്തെ ചികിത്സാ രീതി എന്ന് പറയുന്നത് വളരെ ചിലവേറിയ ചികിത്സാ സമ്പ്രദായങ്ങളാണ്. പ്രത്യേകിച്ച് നമ്മൾ രോഗിയായതിനു ശേഷമാണ് നമ്മൾ വൈദ്യസഹായത്തിന് എത്തുന്നത്. അപ്പോൾ രോഗത്തെക്കുറിച്ച് നേരത്തെയുള്ള ഒരു മുന്നറിവ് തീർച്ചയായും നമുക്കത് ഗുണകരമായിരിക്കും. അത് നമ്മൾ precaution is better than cure എന്ന് നമ്മൾ പറയുന്ന ആ കൺസെപ്റ്റുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞാനൊരു ആറേഴ് വർഷത്തോളം ഈ പേഷ്യൻസിനെ മാത്രം കാണാൻ ശ്രമിച്ചിരുന്നു. അപ്പം തിരുവനന്തപുരത്ത് ആർ സി സിയിൽ പോവുക, മെഡിക്കൽ കോളേജിൽ പോവുക, അങ്ങനെയുള്ള പല ഹോസ്പിറ്റൽസിലും സ്ഥിരമായിട്ട് ഓഫീസിൽ നിന്ന് വൈകിട്ടോ വന്നതിന് ശേഷം ഈ പറഞ്ഞ രീതിയിൽ പേഷ്യൻസിനെ മാത്രം കാണാൻ പോകും. ഓരോ രോഗികളുടെ ഒരു പ്രത്യേകതരം രോഗാവസ്ഥയുള്ളവരെ മാത്രമായിരിക്കും ആ സമയത്ത് കാണുക. നീ ക്യാൻസർ പേഷ്യൻസിനെ കാണും, സ്ഥിരമായിട്ട് ക്യാൻസർ പേഷ്യൻസിനെ തന്നെ കാണും. അപ്പോൾ എന്നിട്ട് ഇവർക്ക് കോമൺ ആയിട്ട് എന്താണ് അവരുടെ കയ്യിലുള്ള കോമൺ ലൈൻ ഉണ്ടെങ്കിൽ അത് ഏതാണെന്ന് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം ആ ആ രേഖയുള്ളവർക്ക് പിന്നീട് ഇതിന് സാധ്യതയുണ്ടോയെന്നുള്ള ഒരു തിരിച്ചറിവുണ്ടായി. അതിൽ നിന്നാണ് ബേസിക്കലി ഈ മെഡിക്കൽ പാമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക് വരുന്നത്. ഈ സബ്ജക്റ്റ് ഒരുപക്ഷെ മലയാളത്തിൽ ഈ ഈ സബ്ജക്റ്റിൽ ഇറങ്ങുന്ന ആദ്യത്തെ പുസ്തകം എൻ്റെയാണ്, ആയുഭദ്രം എന്ന് പറഞ്ഞിട്ട് സൈന്ധവ ബുക്സ് പബ്ലിഷ് ചെയ്തേക്കുന്നത്. അതിനകത്തിൽ ഞാൻ ഏകദേശം ഒരു പത്തോ ഇരുപത് രോഗങ്ങളെക്കുറിച്ചിട്ടുള്ള വിശദീകരണം കൊടുത്തിട്ടുണ്ട്.
ആ പുസ്തകം ഇറങ്ങുന്നത് ഏകദേശം പത്ത് വർഷങ്ങൾക്ക് മുമ്പാണ്.
അല്ല, ആയുഭദ്രം ഇപ്പോൾ റിലീസ് ചെയ്ത പുസ്തകമാണ്.
ഓ അല്ല, ആദ്യത്തെ പുസ്തകം ഇറങ്ങുന്നത്
അത് വാസ്തുകല എന്ന് പറയുന്ന പുസ്തകമാണ് നേരത്തെ ഇറങ്ങിയ പുസ്തകം.
വാസ്തുകല. ആ,
അത് വാസ്തുവുമായിട്ട് ബന്ധപ്പെട്ട്. ഇപ്പം റിലീസ് ചെയ്ത രണ്ട് പുസ്തകം, ഒന്ന് ശബ്ദസംഖ്യാശാസ്ത്രം അഥവാ പ്രോണോളജി, പിന്നെയുള്ളത് മെഡിക്കൽ പാമിസ്ട്രി ആയുഭദ്രം എന്ന് പറഞ്ഞിട്ട്. അത് രണ്ടും ഇപ്പം ഇപ്പം റിലീസ് ചെയ്ത പുസ്തകങ്ങളാണ്.
അപ്പോൾ എങ്ങനെയാണ് ഈ യഥാർത്ഥത്തിൽ ഹസ്തരേഖാ ശാസ്ത്രത്തിലേക്ക് വന്നിട്ടാണ് ഈ മെഡിക്കൽ പാമിസ്ട്രിയിലേക്ക് അങ്ങ് വരുന്നത്?
അതെ,
ഹസ്തരേഖാ ശാസ്ത്രത്തിനോട് എങ്ങനെയാണ് ആഭിമുഖ്യം തോന്നാനുള്ള കാരണം?
ഞാൻ എൻ്റെ ഓഫീസിൽ എൻ്റെ കൂടെ വർക്ക് ചെയ്തിരുന്ന ഒരാൾ, പുള്ളിക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോൾ പുള്ളി ഒരു ഇതേപോലെ ഒരു ജ്യോത്സ്യനെ കാണാൻ പോയി, കൈരേഖ നോക്കുന്ന ഒരാളാണ്. അന്ന് കൂടെ പോയ ആൾ ഞാനാണ്. അപ്പോൾ എനിക്കന്ന് ഈ നക്ഷത്രവും അറിയില്ല, ജാതകവും ഇല്ല. നമ്മൾ ആ പ്രത്യേകിച്ച് മിഡിൽ ടൗൺ കൂടി ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് വരുന്ന ഒരാളാണ്. അപ്പം അതുകൊണ്ട് ഇത്തരം വിശ്വാസങ്ങളോ ആചാരങ്ങളോ നമുക്കില്ല. അങ്ങനെ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ എൻ്റെ കൈ എന്ന് ആദ്യമായിട്ട് കാണിക്കുന്നത്, അതിന് മുമ്പ് കണ്ടില്ല. അദ്ദേഹം എൻ്റെ കൈ നോക്കി പറഞ്ഞ ചില കാര്യങ്ങളുണ്ട്.
അന്ന് അങ്ങ് കരുതിയിരുന്നത് ഇതൊരു ഇതൊക്കെ വെറും ഒരു അന്ധവിശ്വാസമാണ് എന്നുള്ള രീതിയിൽ കളിപ്പീരാണ്.
കളിപ്പീരാണെന്ന് തന്നെയാണ് കരുതുന്നത്.
ആ,
കാരണം അന്നത്തെ എൻ്റെ ഒരു ധാരണ എന്ന് പറയുന്നത് ജ്യോത്സ്യൻ്റെ ഒരു ഏജൻറ്റ് വെളിയിൽ കാണും, പിന്നെ അപ്പം ഈ വെളിയിൽ നിന്ന് കാര്യങ്ങളൊക്കെ സംസാരിച്ച് അകത്ത് പോയി ആളിൻ്റെ അടുത്ത് പറയും, ആ ആൾ തത്ത പറയുന്ന പോലെ പറയും, ഇങ്ങനെയൊക്കെയാണെന്ന് ഞാൻ ധരിച്ചിരുന്നത്.
അതെ പറയും.
അല്ലെങ്കിൽ അന്നത്തെ യുവ യുവത്വത്തിൽ നമ്മൾ ഇങ്ങനെയൊക്കെയാണ് ഇതിനെ കണ്ടിരുന്നത്.
അതെ, കണ്ടിരുന്നത്.
പക്ഷേ എൻ്റെ കാര്യങ്ങൾ നേരിട്ട് അദ്ദേഹം പറഞ്ഞപ്പോൾ, അത് എനിക്ക് മാത്രം അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറഞ്ഞപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനകത്തിൽ എന്തോ ഉണ്ട്.
അങ്ങനെയാണെങ്കിൽ അതെന്താണെന്ന് അറിയണമല്ലോ എന്ന് കണ്ടാണ് ഹസ്തരേഖയുടെ കുറേ പുസ്തകങ്ങൾ ഞാൻ മേടിച്ചു. അതെല്ലാം വായിച്ച് പഠിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി
അല്ല, അന്ന് അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയായിരുന്നു തോന്നി
ജീവിതത്തിൽ. ഇപ്പം ഞാനിപ്പോൾ ഈ സബ്ജക്റ്റ് കൈകാര്യം ചെയ്യുന്ന അന്ന് അദ്ദേഹം പറഞ്ഞിരുന്നതാണ്.
ആണോ?
അന്ന് അദ്ദേഹം പറഞ്ഞതിലൊന്നാണ്, ബുദ്ധിരേഖ ശശാങ്ക സദനത്തിലെത്തിയിടിൽ ഗൂഢാർത്ഥജ്ഞാനം ഗുപ്തജ്ഞാനം ഇവ നേടിയിടുമെന്ന്. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഇതൊക്കെ ഞാനൊക്കെ അല്ല വന്ന ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ വെച്ച് നോക്കിയാൽ നമുക്കൊന്നും ഈ ഇതിലേക്കൊന്നും ഒരിക്കലും വരില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇന്നിപ്പോൾ ഇത് അദ്ദേഹം അന്ന് പറഞ്ഞിരുന്ന കാര്യങ്ങൾ ഇപ്പം അതേപോലെയാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെന്താണെന്ന് വിശദീകരിച്ച ഗുപ്തരേഖാശാസ്ത്രത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ
അങ്ങനെയല്ല, ബുദ്ധിരേഖ നേരെ ശശാങ്ക സദനത്തിലെത്തിയിടിൽ ഗൂഢാർത്ഥജ്ഞാനം ഗുപ്തജ്ഞാനം ഇവ നേടിയിടുമെന്നാണ്. അന്ന് എൻ്റെ കയ്യിലെ ആ രേഖ കണ്ടിട്ടാണ് പറഞ്ഞത്, ഇന്നല്ല നാളെ നീ ശാസ്ത്രം കൈകാര്യം ചെയ്തു.
ഉം.
അന്ന് ഞാനത് വിശ്വസിച്ചില്ല, അല്ലെങ്കിൽ അതിനെ അത്ര ഒരു കാര്യമായിട്ടല്ല കണ്ടത്. പിന്നീട് ജീവിതത്തിൽ അങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്.
ഉം, ഉം, ഉം. അപ്പൊ അങ്ങനെ പിന്നെ രോഗികളിലേക്ക് ചെന്നെത്തുകയായിരുന്നു.
ആ പിന്നെ രോഗികളിലേക്ക് പോകാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പൊതുവെ അന്ന് എൻ്റെ ബന്ധുക്കൾക്കാർക്കും അറിയത്തില്ലായിരുന്നു ഞാനിങ്ങനെ സബ്ജക്റ്റ് പഠിക്കുന്നുണ്ടെന്നോ, വീട്ടിലും ആർക്കും അറിയത്തില്ല, വൈഫിന് മാത്രമേ അറിയാവൂ. പിന്നീട് സാറിന് സുഖമില്ലാത്തൊരവസ്ഥ വന്നപ്പോൾ എനിക്ക് സാറിൻ്റെ അവിടെ പോയിരുന്ന് സാറ് എന്നെ പകരം കുറച്ച് നാൾ ഞാൻ പറയേണ്ടി വന്നു. അപ്പം എന്നെ തിരക്കിയ ആൾക്കാർ ഇവിടെ തിരുവനന്തപുരത്ത് എൻ്റെ വീട്ടിൽ വന്നു തുടങ്ങി. അപ്പോൾ അതൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നി. അപ്പം ഞാൻ സാറിൻ്റെ അടുത്ത് പോയി, സാറിൻ്റെ ആദ്യകാല ശിഷ്യന്മാരിലൊന്നുവരെ കണ്ടു. അപ്പോൾ അവരാ പറഞ്ഞ്, നീ എന്താ ഇങ്ങനൊരു ഫീൽഡൊന്ന് റിസർച്ച് ചെയ്തുകൂടെ, അത് മനുഷ്യന് ജനോപകാരപ്രദമായ കാര്യങ്ങളല്ലേ. അങ്ങനെയാണ് ഈ ഫീൽഡിലേക്ക് ഞാൻ തിരിഞ്ഞത്, മെഡിക്കൽ പാമിസ്ട്രി എന്ന് പറയുന്ന സബ്ജക്റ്റിലേക്ക്.
ഏത് ഫീൽഡിലേക്ക്? യഥാർത്ഥത്തിൽ അത്തരം ഒരു പാമിസ്ട്രി ഉണ്ടോ? മെഡിക്കൽ പാമിസ്ട്രി എന്ന് പറഞ്ഞ ഒരു ശാസ്ത്രം
ശാസ്ത്രത്തിൽ ഇത് പറഞ്ഞു കിടക്കുന്ന കാര്യങ്ങളാണ്, പക്ഷെ ആരും അതിൻ്റെ പിന്നാലെ പാഞ്ഞിട്ടില്ല.
അത് അല്ല, നമ്മളുണ്ടാക്കിയതോ അങ്ങയുടെ ഗുരു ഉണ്ടാക്കി തന്നതോ അല്ല യഥാർത്ഥത്തിൽ ഇത് മെഡിക്കൽ പാം
അല്ലല്ല അല്ല, രേഖ രേഖയിൽ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുന്നുണ്ട് പറയുന്നുണ്ട്.
അല്ല, രേഖയിൽ രോഗങ്ങൾ വരുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്. പക്ഷേ മെഡിക്കൽ പാമിസ്ട്രി എന്നൊരു ശാഖ ഉണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം.
മെഡിക്കൽ പാമിസ്ട്രി എന്ന് പറഞ്ഞ ശാഖയുണ്ട്, പക്ഷെ മലയാളത്തിൽ നമ്മളാരും അത് കൈകാര്യം ചെയ്യുന്നില്ല എന്നുള്ളത്.
കൈകാര്യത്തിൽ. അപ്പോൾ ഇന്ത്യയിൽ ഒരു ഇന്ത്യയിൽ തന്നെ ഒരു ആദ്യമായിട്ടാണോ?
അങ്ങനെ പലരും കൈകാര്യം ചെയ്യുന്നുണ്ട്, പക്ഷേ അപൂർവമാണെന്ന് മാത്രം.
ശരി,
എന്നാൽ പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇത് കൈകാര്യം ചെയ്യുന്നുണ്ട്. ഒരിക്കൽ അമേരിക്കൻ ഒബ്സർവർ എന്ന് പറയുന്ന ഒരു പത്രത്തിൽ എൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു അവരുമായിട്ട്.
പത്രത്തിൽ
അന്ന് എന്നോടൊപ്പം പങ്കിട്ടത് രണ്ടുപേരും വെസ്റ്റേൺ കൺട്രീസിൽ നിന്നുള്ള മെഡിക്കൽ ഫാർമസിസ്റ്റുകളാണ്. അതൊക്കെ ഇപ്പോഴും നമ്മുടെ ഇത് യൂട്യൂബിൽ ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടും അതൊക്കെ എപ്പോഴും.
യൂട്യൂബിൽ ലഭ്യമാണ്. അപ്പോൾ ഒബ്സർവർ എന്താണ് അങ്ങ് ഇൻ്റർവ്യൂ ചെയ്തത്? എന്താണ് കാര്യം? അവർക്ക് ചെയ്യാനുണ്ടായിരുന്ന കാര്യം എന്താണ്?
അന്ന് ആക്ച്വലി ദുബായിലുള്ള ഒരു ദുബായിൽ ഞാനൊരു ഖലീജ് ടൈംസിന് എൻ്റെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തിരുന്നു. ആ ഇൻ്റർവ്യൂവിനെ ബേസ് ചെയ്തിട്ടാണ് ഈ അമേരിക്കൻ ഒബ്സർവർ എന്നെ ബന്ധപ്പെടുന്നത്. അത് വളരെ രസവഹമായ കാര്യമാണ്. അപ്പം അവരെ സംബന്ധിച്ചുള്ള ഈ മെഡിക്കൽ പാമിസ്ട്രി എന്ന് പറയുന്ന ഒരു സംഭവത്തിനെക്കുറിച്ച് അത്ര പോരെ. ഈ അമേരി അമേരിക്കൻ ഒബ്സർവർ എന്ന് പറയുന്നത് ഒരു സ്കൂൾ ഓഫ് ജേർണലിസ്റ്റുകളുടെ ഒരു ഇതാണ്. അപ്പോൾ അവർ എന്നെ ഇൻ്റർവ്യൂവിന് വേണ്ടിയിട്ട് ഫിക്സ് ചെയ്യാനായിട്ട് വിളിക്കുമ്പോൾ അവരാദ്യം പറഞ്ഞത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഇന്ത്യക്ക് വെളിയിൽ കൺസൾട്ട് ചെയ്തിട്ടുള്ള രണ്ട് പേരുടെ ഡീറ്റെയിൽസ് തരണം, അവരുടെ ഫോൺ നമ്പറോ ഇമെയിലോ തരണം. അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പറഞ്ഞു ഇപ്പോൾ രാവിലെ ശരി രാവിലെ അത് തരാമെന്ന് പറഞ്ഞ് ഞാൻ ഓഫീസിൽ പോയിട്ട് വന്നതിന് ശേഷം ഇൻ്റർവ്യൂ ഫിക്സ് ഇൻ്റർവ്യൂ ടൈമിലേക്ക് കയറുന്നതിന് മുമ്പ് ഞാൻ അന്ന് അവർക്ക് രണ്ടുപേർക്കും ഇങ്ങനെ ഒരു മെയിൽ അയക്കാമെന്ന് പറഞ്ഞു. ആ മെയിൽ അയക്കാനായിട്ട് ഞാൻ മെയിൽ ഓപ്പൺ ചെയ്തപ്പോൾ അവരുടെ രണ്ടുപേരുടെ മെയിൽ എനിക്കുണ്ട്.
ഉം, ഉം.
ഇവരാദ്യം അവരെ ഇൻ്റർവ്യൂ ചെയ്തേക്കുന്നു, എന്നിട്ടാണ് ഇവരെന്നെ ഇൻ്റർവ്യൂ ചെയ്യാൻ വിളിച്ചേക്കുന്നത്.
ഓ ഓ ഓ
That means അതാണ് പത്രപ്രവർത്തനം എന്ന് പറയുന്നത്. നമ്മുടെ ഇപ്പോഴത്തെ ജെന്യൂനിറ്റി ഉണ്ട്.
ജെന്യൂനിറ്റി
അതാണ് ഇന്നും ലോകത്തിലെ ആദ്യത്തെ പത്ത് ക്രെഡിബിൾ പത്രങ്ങളിലൊന്നാണ് American Observer.
ഒബ്സർവർ. അപ്പം മെഡിക്കൽ പാമിസ്ട്രിയിലേക്ക് വന്നപ്പോഴത്തേക്ക് അങ്ങ് കുറേ രോഗികളെ ആയിരിക്കും ആദ്യം കണ്ട് അവരുടെ രോഗം, അവരുടെ പാം നോക്കുകയായിരുന്നു അല്ലേ?
അല്ല, മെഡിക്കൽ പാമിസ്ട്രിയിൽ വന്നെന്ന് പറഞ്ഞാൽ ഞാൻ ഈ റിസർച്ചിൻ്റെ ഭാഗമായിട്ട് ഈ മെഡിക്കൽ കോളേജിൽ ആർ സി സിയിലൊക്കെ പേഷ്യൻസിനെ കാണുമായിരുന്നു. സ്വാഭാവികമായിട്ടും അവർ മറ്റുള്ളവരോട് പറഞ്ഞ് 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 ഇതൊരു വായ്മൊഴിയെ വരുന്ന കാര്യങ്ങളാണ്. ആ സമയത്ത് പിന്നെ എന്നെ കാണാൻ വരുന്നവരും കൂടുതലും പേഷ്യൻസ് ആയിരുന്നു.
ഓ ഓ
അപ്പോൾ അത് എനിക്ക് എൻ്റെ ഈ ഈ പഠനത്തിനത് കുറച്ചുകൂടെ ഗുണം ചെയ്തു.
നമ്മുടെ കൈപ്പത്തിയിൽ ഏത് ദിശയിലാണ് രോഗത്തെക്കുറിച്ച് പ്രതിപാദിക്കുന്നത് രേഖകൾ?
കൈപ്പത്തിയിൽ ശരിക്കും ഇതിൽ മണ്ഡലങ്ങളാണ്.
മണ്ഡലങ്ങൾ, അതെ.
ഓരോ മണ്ഡലത്തിനെയും അതിൻ്റെ ഉയർച്ച താഴ്ചകളെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഇതിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ച് പറയുന്നത്.
ഉം.
ഉദാഹരണത്തിന് വ്യാഴമണ്ഡലം. വ്യാഴമണ്ഡലം എന്ന് പറയുന്നത് ചൂണ്ടുവിരലിന് താഴെ വരുന്നതാണ്.
ഉം, ഉം.
ഈ മണ്ഡലത്തിൽ മണ്ഡലം ഉയർന്നതാണെങ്കിൽ, അതായത് പ്രൊണൗൺസ് ചെയ്ത് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ, nasal to lungs, eosinophilia, allergy, ഇത്തരം കംപ്ലയിൻസ് അവർക്ക് വരും എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ്. അപ്പോൾ നമ്മൾ അവർക്ക് പ്രിക്കോഷൻസ് ആയിട്ട് പറയും, തണുത്ത ആഹാരപദാർത്ഥങ്ങൾ ഒഴിവാക്കുക, ഫാനിന് നേരെ താഴെ കിടന്ന് ഉറങ്ങാതിരിക്കുക, ദൂരെ യാത്ര ചെയ്യുമ്പോൾ ചെസ്റ്റ് മറച്ചു പിടിച്ച് യാത്ര ചെയ്യുക, കാറ്റടിക്കാതെ. അപ്പം നേരത്തെ അറിഞ്ഞാൽ ഈ പ്രിക്കോഷൻസ് ഒക്കെ നമുക്ക് എടുക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ രോഗങ്ങളും അതിലൊന്നാണ് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഇതാണ് നമ്മൾ പറയുന്ന ചന്ദ്രമണ്ഡലം.
ചന്ദ്രമണ്ഡലം.
ചന്ദ്രമണ്ഡലത്തിൻ്റെ മധ്യഭാഗമുണ്ട്. അവിടെ വരുന്ന ഉയർച്ച താഴ്ചകൾ, അതിൽ വരുന്ന രേഖകൾ, അത് സസൂക്ഷ്മം നമ്മൾ വീക്ഷിച്ചാൽ മനസ്സിലാകും. അത് സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഗർഭാശയ സംബന്ധമായ രോഗത്തിൻ്റെ സൂചനയാണ്. അപ്പം നമുക്ക് പറയാൻ പറ്റും, നിങ്ങൾ എന്തെങ്കിലും തരത്തിലുള്ള അബ്ഡോമിനൽ കംപ്ലയിൻസ് ഉണ്ടെങ്കിൽ വെച്ചുകൊണ്ടിരിക്കരുത്, നേരത്തെ വൈദ്യസഹായം തേടുന്നതായിരിക്കും നല്ലതെന്ന്. അപ്പം അങ്ങനെയുള്ള പ്രിക്കോഷൻസ് എടുക്കാൻ വേണ്ടിയിട്ടുള്ള
അല്ല, പ്രിക്കോഷൻസ് എന്ന് പറ അങ്ങ് പറയുന്നതിനെ നമ്മളിപ്പം ഖണ്ഡിക്കുകയാണെങ്കിൽ ഇപ്പം നമ്മുടെ മണ്ഡലത്തിൽ ഇങ്ങനെ ഒരു രേഖ സാധ്യത ഉണ്ടെങ്കിൽ അത് അനുഭവിച്ചല്ലേ പറ്റുള്ളൂ.
സാധ്യതയുണ്ട്. അല്ല, അനു അനുഭവിച്ച പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ രോഗിയായതിനു ശേഷം, അതായത് അക്യൂട്ട് സ്റ്റേജ് എത്തിയതിന് ശേഷം പോകുന്ന ഒരു ട്രീറ്റ്മെൻറ്റും സാധ്യത മുൻകൂട്ടി കണ്ട് അതിൻ്റെ പോകുന്ന ട്രീറ്റ്മെൻറ്റും സാധ്യത രണ്ടും രണ്ടാണ്.
അതായത് ഇപ്പം ചന്ദ്രമണ്ഡലത്തിൽ കാണുന്ന ഒരു സൂചകം വച്ചുകൊണ്ട് നമ്മൾ ഒരാളുടെ പറഞ്ഞു കഴിഞ്ഞാൽ അയാൾക്ക് പ്രിക്കോഷൻ എടുക്കാൻ പറ്റും. പക്ഷേ അത് എത്രമാത്രം അഗ്രവേറ്റ് എന്നുള്ള കാര്യം നമുക്ക് പറ്റാൻ പറ്റത്തില്ല.
അത് നമുക്ക് പറയാൻ പറ്റത്തില്ല, അത് പറയാൻ പറ്റത്തില്ല.
അതിൽ നമുക്ക് സാധ്യത മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ.
സാധ്യതയുണ്ടെന്ന് മാത്രമേ പറയാൻ പറയാൻ പറ്റൂ.
ശരി. പിന്നെ മറ്റ് രോഗങ്ങളെ, പ്രധാനമായി ഹൃദ്രോഗം, അതൊക്കെ എങ്ങനെയാണ് അങ്ങ്?
അത് നമ്മൾ ഈ കയ്യിലെ രേഖകളിൽ ഇതാണ് നമ്മൾ ഹാർട്ട് ലൈൻ എന്ന് പറയുന്നത്.
ഉം.
ഈ ഹാർട്ട് ലൈനിൽ വരുന്ന
ഉം.
യവചിഹ്നങ്ങളുണ്ട്, ഇല്ലെന്നുണ്ടെങ്കിൽ ഐലൻഡ് എന്ന് നമ്മൾ പറയും.
ഉം.
അതെല്ലാം സൂചനയാണ്, ഹാർട്ട് ഡിസീസിനുള്ള സൂചനയാണ്.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഇപ്പം ഒരു ഇരുപത് വയസ്സുള്ള ഒരാളുടെ ഇങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു ഏജ് നമുക്ക് ഇതിൽ നിന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റും.
ഉം.
അവർ നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സ് അപ്പോൾ പറയും ഒരു മധ്യ വയസ്സാകുമ്പോഴത്തേക്ക് വല്ലപ്പോഴൊക്കെ ഒന്ന് ഹെൽത്ത് ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണ്, പ്രത്യേകിച്ചും ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട ചെക്കപ്പ് നടത്തുന്നത് നല്ലതാണെന്നുള്ള സൂചനകൾ നമ്മൾ കൊടുക്കും.
പിന്നെ വേറൊരു കാര്യമാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ എല്ലാവർക്കും ഏതെങ്കിലും രോഗം വരുമല്ലോ, സ്വാഭാവികമാണ്.
വരും, സ്വാഭാവികമാണ്.
പക്ഷെ അത് നമുക്ക് ഈ മുൻകൂട്ടി ഈ രേഖ നോക്കി അറിയാൻ പറ്റും.
അത് ഏതാണെന്ന് നമുക്കറിയാൻ പറ്റിയാൽ നമുക്ക് അവിടെ ഫോക്കസ് ചെയ്ത് പോകാൻ പറ്റും. അതാണ് അതിൻ്റെ പ്രത്യേകത.
ഇത് കേൾക്കുമ്പം ചിലർക്കിതൊരു തികഞ്ഞ അന്ധവിശ്വാസമായിട്ട് പ്രചരിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് തോന്നി. യഥാർത്ഥത്തിൽ അങ്ങ് ഒരു ശാസ്ത്രജ്ഞനാണ്, ഒരു ഗവേഷകനാണ്, ഒരു എഞ്ചിനീയറാണ്. അതിൽ നിന്നും ഉരുത്തിരിഞ്ഞ കാര്യങ്ങളാണ് അങ്ങ് നമ്മളോട് പറയുന്നത്. യഥാർത്ഥത്തിൽ ഇത് അന്ധവിശ്വാസം പരത്തുന്ന തരത്തിലാണ് അങ്ങ് സംസാരിക്കുന്നത്.
അന്ധവിശ്വാസം എന്ന് പറയുന്ന വാക്കിന് തന്നെ രണ്ടർത്ഥമുണ്ട്. അന്ധമായി വിശ്വസിക്കുന്നതിന് അന്ധവിശ്വാസം എന്ന് പറയാം, അന്ധൻ്റെ വിശ്വാസത്തിനെയും അന്ധവിശ്വാസം എന്ന് പറയും, കണ്ണില്ലാതെ ഒന്ന് വിശ്വസിക്കുന്നത്. ഞാൻ ചെയ്ത ഈ സബ്ജക്റ്റ് എന്ന് പറയുന്നത്, ഞാൻ അതിൻ്റെ നൂറ്റി അറുപതോളം ക്യാൻസർ പേഷ്യൻസിനെ കണ്ടിട്ടുണ്ട്, നേരിട്ട് കണ്ടിട്ടുണ്ട്, അവരുടെ കൈ പരിശോധിച്ചിട്ടുണ്ട്. അതിലേകദേശം തൊണ്ണൂറ്റിയാറ് പേർക്ക് സിമിലർ ലൈനുണ്ട്. അപ്പം ആ മെത്തേഡിലാണ് നമുക്കിത്. അപ്പം ഇതിൻ്റെ ഒരു അന്ധമായിട്ടുള്ളൊരു വിശ്വാസം എന്ന് പറയാൻ പറ്റത്തില്ല, നേരിട്ട് കണ്ടു പരിശോധിച്ച് ബോധ്യപ്പെട്ട കാര്യങ്ങളാണ്. ഇത് പരത്തേണ്ട കാര്യമോ പകർത്തി കൊടുക്കേണ്ട കാര്യങ്ങളോ അല്ല. പക്ഷേ അത് അറിവ് എപ്പോഴും നമുക്ക് ഗുണകരമായിരിക്കും.
ഇത് കൊണ്ട് നിരവധി പേർക്ക് ഗുണം ചെയ്തിട്ടുണ്ടെന്ന് അങ്ങ് അവകാശപ്പെടാൻ പറ്റും അനുഭവത്തിൽ നിന്നും?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
എങ്ങനെയാണ്
എൻ്റെ ഒരു സുഹൃത്ത് ഒരിക്കൽ എന്നെ കാണാൻ വന്നു വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ ഹെഡ് ലൈനിൽ ഒരു ബ്രേക്കും അതേപോലെ തന്നെ അതിൽ ഒരു യവ അടയാളമൊക്കെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഹെഡ് ഇഞ്ചുറിക്കുള്ള സാധ്യതയുണ്ട്, അതുകൊണ്ട് ടൂ വീലർ ഉപയോഗിക്കുന്നെങ്കിൽ ഹെൽമെറ്റ് വെച്ച് മാത്രമേ യാത്ര ചെയ്യാവൂ.
ഉപയോഗിക്കുക?
മാസങ്ങൾക്ക് ശേഷം പുള്ളി ഒരു ആക്സിഡൻറ്റിൽ പെട്ടു. സത്യത്തിൽ ഈ ഹെൽമെറ്റ് ഉപയോഗിച്ചുകൊണ്ട് മാത്രമാണ് അത് പുള്ളി ആശുപത്രിയിൽ കിടക്കുന്ന സമയത്ത് കാലിൻ്റെ ഈ അകത്ത് കമ്പിയൊക്കെ ഇട്ട സമയത്ത് എന്നെ വിളിപ്പിച്ച് കാണണമെന്ന് പറഞ്ഞു.
രക്ഷപ്പെടും. ഉം.
അപ്പോൾ പുള്ളി അന്ന് എന്നോട് പറഞ്ഞാണ്, അന്ന് തന്ന ഒരു വാണിംഗാണ്. നോർമലി ഞാൻ ഹെൽമെറ്റ് ഉപയോഗിക്കുന്ന ആളല്ലായിരുന്നു സ്ഥിരമായിട്ട്, ഇത് വർഷങ്ങൾക്ക് മുമ്പ്, അന്ന് എല്ലാവരും ഹെൽമെറ്റ് ഉപയോഗിക്കത്തില്ല.
ഉം ഉം ഉം.
ബട്ട് എനിവേ ഇതുപോലത്തെ ധാരാളം എക്സ്പീരിയൻസുകളുണ്ട്.
ഉം ഉം ഉം. ഈ നമ്മളിപ്പം പറഞ്ഞത് ഹെഡ് ഇഞ്ചുറിയെ കുറിച്ച് പറഞ്ഞു, ഹൃദ്രോഗത്തെക്കുറിച്ച് പറഞ്ഞു, അതോടൊപ്പം തന്നെ നേസൽ ക്യാൻസർ രോഗത്തിനുള്ള സാധ്യതകളും നമുക്ക് അത് ഏതിലാണ്, ഏത് രേഖയിലാണ് അത്?
ക്യാൻസറിനെ കുറിച്ച് പറയാൻ പറ്റും. ഏറ്റവും കൂടുതൽ അത് വരുന്നത് നമുക്ക് ഹെൽത്ത് ലൈൻ എന്ന് പറഞ്ഞിട്ടൊരു ആരോഗ്യരേഖ എന്ന് പറയും. ആ ആരോഗ്യരേഖയിലാണ് ക്യാൻസറുമായിട്ട് ബന്ധപ്പെട്ട സൂചനകൾ കിടക്കുന്നത്. അതിൽ വരുന്ന ഈ ഐലൻഡ്സ് അതൊരു ഏകദേശം ഏത് ഏജിൽ, ചിലപ്പോൾ അതേപോലെ തന്നെ ഹെൽത്ത് ലൈൻ കൂടാതെ ഹെഡ് ലൈനിലും ഹെഡ് ലൈനിൽ വരുന്ന ചില ഇൻഡിക്കേഷൻസ് ഉണ്ട്. അതൊരു ഹെഡ് ഇഞ്ചുറിയുമായിട്ടോ അത് ബ്രെയിൻ ട്യൂമറുമായിട്ടോ ഒക്കെ ബന്ധപ്പെട്ട് അതിനെ നമുക്ക് സൂചന കൊടുക്കാൻ പറ്റും.
നമ്മുടെ ഒരിക്കലും ഒരു മനുഷ്യൻ്റെ ഈ കൈരേഖ മറ്റൊരാളുടെ കൈരേഖയ്ക്ക് സമാനമായിരിക്കില്ല അല്ലേ?
ആയിരിക്കില്ല.
ആയിരിക്കില്ല.
ഇന്ന് വരെ ഒരേപോലെ മറ്റൊരാളുടെ കൈ
ആ പക്ഷെ തമ്പ് ഒരു പക്ഷേ എല്ലാം വ്യത്യസ്തമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഈ നമ്മൾ തമ്പിലെ കാര്യങ്ങൾ നോക്കി, അല്ല തമ്പിലെ ആ ആ രേ ചുരുപ്പും കുനുപ്പും എല്ലാം നോക്കിയിട്ട് എന്തെങ്കിലും വിശദീകരണം നടത്താൻ പറ്റുമോ?
ഇല്ല. ഞാൻ ലൈനുമായിട്ട് ബന്ധപ്പെട്ട, ബേസിക്കലി ലൈനുമായിട്ട് പ്രധാനപ്പെട്ട അഞ്ച് രേഖകളാണ് നമ്മുടെ കയ്യിലുള്ളത്.
ആ ആ ആ ഏതൊക്കെയാണ്?
ഒന്ന് ഹാർട്ട് ലൈൻ, ഒന്ന് ഹെഡ് ലൈൻ, ഒന്ന് ലൈഫ് ലൈൻ, ഒന്ന് ഫേറ്റ് ലൈൻ, ഒന്ന് സൺ ലൈൻ. ഈ അഞ്ച് രേഖകളാണ് നമുക്ക് പ്രധാനമായിട്ട്. ഇതൊക്കെ മിക്ക ആൾക്കാരുടെയിലും കാണും. ഈ അഞ്ച് രേഖകൾ പൊതുവെ എല്ലാവരുടെയിലും കാണും. സൺലൈൻ ചിലപ്പം ചിലർക്ക് കാണത്തില്ല എന്നുള്ളതേ ഉള്ളൂ.
ഈ ഓരോ ലൈനും, ഈ സൺ ലൈനും ഓരോന്നും എന്തിനെ പ്രതിനിധാനം ചെയ്തു എന്ന് പറഞ്ഞാൽ കിടക്കുള്ളൂ.
ഹാർട്ട് ലൈൻ എന്ന് പറഞ്ഞു ഞാൻ മുമ്പേ സൂചിപ്പിച്ചു, ഹാർട്ടുമായിട്ട് ബന്ധപ്പെട്ട, ഹൃദയവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഹെഡ് ലൈൻ എന്ന് പറയുന്നത് എപ്പോഴും തലയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. സൺലൈൻ എന്ന് പറയുന്നത് കണ്ണുമായിട്ട് ബന്ധ സൂര്യനാണ്, വെളിച്ചവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ലൈഫ് ലൈൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിത ദൈർഘ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഫേറ്റ് ലൈൻ ഇല്ലെന്നുണ്ടെങ്കിൽ അതിനെ നമ്മൾ സാമ്പത്തിക രേഖയെന്നും പറയും. അത് നമ്മുടെ ജീവിതത്തിലെ ധനപരമായ കാര്യങ്ങളിലെ ഉയർച്ച താഴ്ചകളിലൊക്കെ നമുക്ക് അതിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റും.
യഥാർത്ഥത്തിൽ ഈ സാമ്പത്തിക ലൈൻ നമുക്ക് ഒരുപാട് കഷ്ടപ്പാടുകൾ വന്നവരുണ്ടാവും, അതേസമയം വലിയ ഉന്നതിയിലിരുന്ന് പെട്ടെന്ന് പൂജ്യത്തിലേക്ക് വന്നവരുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് അവരുടെ രേ രേ കൈരേഖയിൽ വ്യത്യാസം വരുമോ?
വരും. ചിലപ്പം ഫേറ്റ് ലൈൻ തന്നെ ഒരു heart line, I mean head ലൈനിൻ്റെ താഴെ വെച്ച് ചിലപ്പോൾ മുറിയും. പിന്നെ അത് തുടങ്ങുന്നത് ചിലപ്പോൾ ഹാർട്ട് ലൈനിൻ്റെ മേളിൽ വെച്ചിട്ടായിരിക്കും. അപ്പോൾ ആ ഒരു രേഖ ഇല്ലാതെ മങ്ങി നിൽക്കുന്ന ഒരു കാലഘട്ടം എന്ന് പറയുന്നത് ഹൊറിബിളായിരിക്കും അദ്ദേഹത്തിനെ സംബന്ധിച്ച് സാമ്പത്തികമായിട്ട്.
അപ്പോൾ ഈ രേഖ പതിയുകയും
കളർ ഇടുകയും കളർ കുറയുകയും ചെയ്യും, ഫെയ്ഡ് ആകുകയും ചെയ്യും.
കളർ ഇടുകയും കളർ കൂടുകയും ചെയ്യും. ഓ ഓ അപ്പം
അതിനനുസരിച്ചിട്ടായിരിക്കും ഫലങ്ങൾ നമുക്ക് മാറുകയും ചെയ്യും.
യഥാർത്ഥത്തിൽ രേഖ പലർക്കും ഓരോരുത്തർക്കും വ്യത്യസ്തമാണെങ്കിൽ തന്നെയും അത് തന്നെ കാലാകാലങ്ങൾക്കനുസരിച്ച് വ്യതിയാനം മാറ്റവും ഉണ്ടാവാം അല്ലേ?
വ്യത്യസ്തമാണ്, സ്വാഭാവികം. രേഖകൾക്ക് മാറ്റങ്ങളുണ്ടാവും.
രേഖകൾക്ക് മാറ്റം ഉണ്ടാവാം.
ബേസിക് ലൈനിന് മാറ്റം ഉണ്ടാകത്തില്ല, പക്ഷേ അതിൻ്റെ നിറവും അതിൻ്റെ അനുബന്ധ രേഖകൾക്കും മാറ്റങ്ങളുണ്ടാവും.
ഓ ഓ ഓ ഓ അങ്ങനെയാണ് നമ്മളപ്പോൾ അങ്ങ് ഇപ്പോൾ ഒരാളെ ഒരു വർഷം മുമ്പ് രേ കൈരേഖ പരിശോധിച്ചു, കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു. പുള്ളി ഒരു ഒന്നോ രണ്ടോ വർഷം കഴിയുമ്പോഴത്തേക്ക് വരുമ്പോഴത്തേക്കും ചെറിയ കൈരേഖയിൽ വ്യത്യാസം ഉണ്ടാവുമോ?
സ്വാഭാവികമായിട്ടും ചെറിയ ചെറിയ ലൈൻസ് എല്ലാം മാറും, പുതിയ ലൈനുകൾ ചിലപ്പോൾ വരും. ബേസിക് ലൈൻ അവിടെ കിടക്കും, അതിനോട് ആനുപാതികമായി വരുന്ന രേഖകളുണ്ട്, അതിന് മാറ്റങ്ങളുണ്ടാവും.
അങ്ങ് എങ്ങനെയാണ് ഇത് ഗവേഷണം ചെയ്ത് ഈ കൈരേഖ പരീക്ഷിക്കുന്ന പരിശോധിക്കുന്നവർക്ക് രേഖകളെല്ലാം നമ്മൾ ഹൃദയസ്ഥമാക്കി വെക്കുന്നത് പോലെ തന്നെ അത് ഫോട്ടോ എടുത്ത് ചിത്രീകരിച്ച് വെച്ചോ അങ്ങനെ വല്ലതും ചെയ്തിരുന്നോ?
അങ്ങനെ ഫോട്ടോ എടുത്ത ഫോട്ടോകളാണ് ആ രോഗങ്ങളെക്കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽസാണ് എൻ്റെ ഈ പുസ്തകത്തിലുള്ളത്. അതിനകത്തിൽ ഈ പറഞ്ഞ ഈ പേഷ്യൻസിന് അവരെന്ത് രോഗമായിരുന്നു ആ രോഗത്തെക്കുറിച്ചിട്ടുള്ള വിശദീകരണവും ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഈ രോഗം ഭേദമാകുന്നതനുസരിച്ച് രേഖയിലെ ഈ രേഖയിലും വ്യത്യാസം വരും. ആ രേഖയുടെ കടുപ്പവും അതിന് എത്രമാത്രം ലൈറ്റ് ആവുന്നു എന്നുള്ള കാര്യമൊക്കെ വ്യത്യാസം വരും അല്ലേ?
രോഗ സാധ്യത, അതായത് ഒരു ഐലൻഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ നമ്മളൊരു വീറ്റ് അടയാളം, അതൊരു രോഗം തുടങ്ങിയതിന് ശേഷം അവസാനിക്കുന്നതിൻ്റെ സൂചനയാണ്.
ഉം. ഉം, ഉം, ഉം.
അപ്പം സ്വാഭാവികമായിട്ടും അത് അതുകൊണ്ടൊക്കെയാണ് നമുക്ക് ഈ ഇൻഡിക്കേഷൻസ് കൊടുക്കാൻ പറ്റുന്നത്.
ഉം, ഉം.
ആ രോഗം ചികിത്സിച്ചാൽ ഭേദമാകുന്നതായിരിക്കും. ഒരു കാലഘട്ടം എന്തായാലും നമ്മൾ ആ രോഗത്തെ ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് നമുക്ക് പറയാൻ കാരണം.
ഈ ഹസ്തരേഖാശാസ്ത്രം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് കേരളത്തിൽ, ഇപ്പം പഴയ കാലത്ത് പണ്ട് പക്ഷിശാസ്ത്രം എന്നൊക്കെ പറയുന്ന പോലെ അത് അതത്ര മാത്രം പുരോഗമിക്കുന്നില്ല. എന്തുകൊണ്ടാണ് അതിൻ്റെ പിന്നിലൊരു കാരണം?
ഹസ്തരേഖ എനിക്ക് തോന്നുന്നു പുതിയതായിട്ട് ഇപ്പോൾ ആരും ഈ ഫീൽഡിലോട്ടൊന്നും വരുന്നില്ല, ഈ ഹസ്തരേഖ പഠിക്കണമെന്നുള്ളത്. അത് അതിനോട് താല്പര്യമുള്ള ഒരു വ്യക്തിക്ക് മാത്രമേ അതിനകത്തിലോട്ടുള്ളൊരു ആഴത്തിലൊരു ചിന്തയിലേക്ക് പോകാൻ പറ്റത്തുള്ളൂ. ഇത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അന്ന് എൻ്റെ ഗുരുനാഥനിൽ നിന്ന് കിട്ടിയ അതൊരു ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു.
ഇത് ശാസ്ത്രീയമായി നമുക്ക് അഭ്യസിക്കണമെന്ന് ഒരാൾക്ക് അഭ്യസിക്കണമെന്ന് വിചാരിച്ച് നടക്കുന്ന കാര്യമല്ല. അതേസമയം ജ്യോതിഷാലയങ്ങളിലും ജ്യോതിഷ പണ്ഡിതന്മാരും നിരവധിയുണ്ട്, അത് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഉണ്ട്. പക്ഷേ ഹസ്തരേഖയെക്കുറിച്ച് വളരെ കുറച്ച് മാത്രമേ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുള്ളൂ.
കേൾക്കാൻ സാധിക്കുന്നുള്ളൂ.
അതെന്തുകൊണ്ടാണ്?
പൊതുവെ ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ ഒരു കാല ഹസ്തരേഖയെക്കുറിച്ച് കൂടുതൽ ആൾക്കാർ പഠിക്കാൻ വരാത്ത ഞാൻ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ തത്തയെടുത്തുകൊണ്ട് നോക്കുന്ന കൈനോട്ടക്കാരനെന്നുള്ള ഒരു ലേബലുണ്ടല്ലോ. ഞാനും തുടക്കത്തിൽ ഈ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് കൈ നോക്കുന്നു എന്നൊക്കെയുള്ള ചോദ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ എൻ്റെ റിസർച്ച് വിങ്ങിലേക്ക് മാറിയപ്പം അത്തരം ചോദ്യങ്ങൾക്ക് വലിയ പ്രസക്തി ഇല്ലാതെ. പക്ഷെ പൊതുവെ കുറവാണ് ആൾക്കാർ ഈ ഫീൽഡിലേക്ക് വരുന്നവർ വളരെ കുറവാണ്.
മെഡിക്കൽ പാമിസ്ട്രി, അതിനെക്കുറിച്ചും അദ്ദേഹം ഗവേഷണം നടത്തുകയും നിരവധി പേർക്ക് അദ്ദേഹത്തിൻ്റെ പ്രവചനങ്ങളിലൂടെ രോഗം ശമിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള കാര്യവും അഡ്വക്കേറ്റ് ആദർശ് കുമാർ നമ്മോട് പറഞ്ഞത്. അത് ഒരുപക്ഷെ ശരിയായ അർത്ഥത്തിൽ നിത്യജീവിതത്തിൽ ശരിയാകണമോ എന്നുള്ള കാര്യം ചിന്തിക്കേണ്ടതും നാം തന്നെയാണ്. അന്ധവിശ്വാസങ്ങൾക്ക് പുറകെ പോവുകയും അതിലെ വിശ്വാസ പ്രമാണങ്ങൾ എത്രമാത്രം ഉണ്ടെന്ന് കണ്ടെത്തുകയും ചെയ്ത ഒരു ബഹിരാകാശ ശാസ്ത്രജ്ഞൻ കൂടിയാണ് ആദർശ് കുമാർ. അതുകൊണ്ട് തന്നെ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ അത്ര വേഗം തള്ളിക്കളയാനും പറ്റത്തില്ല. നമ്മുടെ നിത്യജീവിതത്തിൽ ഇത് നമുക്ക് പ്രാവർത്തികമാകാൻ പറ്റുമോ എന്നുള്ള കാര്യം നമുക്ക് അന്വേഷിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം.